ചക്കന്റെ കുട്ടികളൊക്കെ ചോ- കരയില്ലേ?
ചക്കനെ കുട്ടികൾ കരയണേനോ?
ചേലത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട്.
ഇത് ഇന്നലെ അമ്മായി കൊടുന്ന പഴമാണ്. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇതാ നമ്മൾ ഫിലിമോള് മിഠായി തിന്നുന്നാലേ. ദാ ഫിലിമോള് എത്ര മിഠായിയാ തിന്നുന്നേ?
തന്നതാ.
ഏ എത്ര മിഠായിയാ തിന്നു? ആ കാക്കണ്ട് ഇവിടെ.
അത് ഏറ്റു.
ഫിലിമോള് കാ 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 മിഠായി തരുമോ ചോദിക്കുന്നുണ്ട് അല്ലേ? ആ മിഠായി തരില്ല കേട്ടോ കാക്കേ. ആ ഇല്ല. കാക്കേ കാക്കേ കൂടെ വിടേ. ആ തരുവോ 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 ചോദിക്കുക. ഉമ്മമ്മ വന്നു
എന്നിട്ട് കാരോ അന്റെ കാരോണ്ട് കാരോണ്ട് ഞാൻ ചവിട്ടുക വേക്കിട്ട്.
തന്നെ.
ആ ആ ഞാൻ തട്ടുക,
ഉമ്മമാനെ ചോട്ടുന്നുണ്ട്. നമ്മള് മുമ്മേനിട്ടോ ടുട്ടുമോ കുശുമ്പത്തി എങ്ങോട്ട്?
ഞാൻ തട്ടുക. എന്താ ഓൾ?
നൂനുവിന്റെ വീട്ടിലേക്കോട്ടോ പോണ്ടത്. പോണോ? എന്നാ എല്ലാവർക്കും ടാറ്റ കൊടുക്ക. സൂപ്പർ. അപ്പോൾ കൂട്ടുകാരെ, ഫീൽ ഇതവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഓള് ഈ വെള്ളത്തിൻ്റെ ടാങ്ക് വെച്ച ആ സാധനത്തുമ്പോൾ തൂങ്ങി കളിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഞാനിപ്പോൾ ഇതാ എളാപ്പം വന്ന് കാണും മേശയും കസാലയൊക്കെ നിരത്തുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കരുതും ഇവിടെ ഇന്ന് എന്താ പരിപാടി? ഒന്നുമില്ല മക്കളെ, ഇന്ന് എൻ്റെ ഉപ്പാൻ്റെ ആണ്ടാട്ടോ. എൻ്റെ ഉപ്പ മരിച്ചിട്ട് ഇന്നേക്ക് രണ്ട് വർഷം തികഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ആണ്ട് ഉണ്ടാക്കുന്നുണ്ട്. മൗലൂദാണ് വൈകുന്നേരം. അപ്പോൾ എളാപ്പാരും എല്ലാ എളാപ്പാരും ഓരോ പെണ്ണുങ്ങളരും അവരുടെ കുട്ടികളും അതേപോലെ അമ്മായികളും അവരെ കുട്ടികളൊക്കെ ഒന്ന് വരും കേട്ടോ. അപ്പോൾ നമ്മൾ അകത്ത് ഇതിനൊന്നും ഇത്ര സൗകര്യമൊന്നും ഇല്ലല്ലോ, എല്ലാവർക്കും ഒറ്റയടിക്ക് ഇരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ മൂല്യന്മാരും ഉണ്ടാവില്ലേ, പിന്നെ എൻ്റെ രണ്ട് അമ്മമ്മ അമ്മാവന്മാരും ഓലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ താഴത്തേക്ക് അങ്ങ് ഇറക്കിയിട്ടത് കേട്ടോ, ടേബിളും ഇതൊക്കെ. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊക്കെ എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കും ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ നമ്മളിതാ പിറ്റത്തെ ദിവസം രാവിലെ, അത് ഇന്നലെ അമ്മായി മൗലൂദിന് വന്നപ്പോൾ ഞങ്ങൾക്ക് കൊടുന്നതേനു കേട്ടോ ഒരു ചക്കയും വലിയോ ആ ചക്ക കുട്ടിക്ക് നല്ല ഇഷ്ടം കേട്ടോ ചക്ക കാണണേ. ചക്കയും വലിയൊരു വാഴക്കൊലയും മൈസൂർ വായ വാഴക്കൊലയും ഉണ്ട് കേട്ടോ അമ്മായി കൊടുന്നിട്ട്. അപ്പോൾ നമ്മൾ ചക്ക ഇതാ ഉമ്മ മുറിച്ചാട്ടോ. പിറ്റത്തെ ദിവസം രാവിലെ നമ്മൾ ചക്ക കൂട്ടാൻ വെക്കാം. ഞാൻ പറഞ്ഞു മൗലൂദ് കഴിഞ്ഞൊക്കെ ഞാൻ പോണില്ല, ഞാൻ പിറ്റത്തെ ദിവസം ചക്ക കൂട്ടാൻ കൂട്ടിയിട്ടാണ് പോണത് കാരണം അങ്ങനെ ഞാൻ ഇവിടെ നിന്നതാട്ടോ പെരയിൽ. അപ്പം ചക്ക കൊടുന്നിട്ട് നല്ല ഇക്കൊല്ലത്തെ ചക്ക കൂട്ടാൻ ശരിക്കും പോലെ കൂട്ടിയിട്ടില്ലേ. അപ്പം ഞാനിവിടെ നിന്നത്. അപ്പം ഉമ്മ ദാ രാവിലെ ചക്ക മുറിച്ചാണ് കേട്ടോ. മുറിഞ്ഞു.
എന്നാ ആ അത് തന്നെ വന്നു.
ഇത് പൗത്തുക്കണോ പൊന്നാര മക്കളെ? ഇന്നത്തെ ചക്ക കൂട്ടാൻ വൈറലാവട്ടെ.
ഇനി ഇനി മുറിച്ചണ്ടേ? ഇനി താഴത്തേക്ക് രണ്ടാ.
ഏ അഞ്ഞി വേണ്ട, കത്തിയോണ്ട് മുറിച്ചാ പോരെ.
ഇനി ര- ആ, ഇനി നാല് പേര് ര- ആ പേര്.
ആറ് മക്കളുണ്ട് കേട്ടോ. ആറ് മക്കളോടത്തേക്ക് ഓരോ കഷ്ണം
ഓരെ കണ്ടുള്ളൂങ്കി അത് മതി, തിന്നാൻ മതി.
അത് മതി. അതാ അടുത്ത കണ്ട പോണ.
അപ്പൊ ഞാൻ പറയാം, വായക്കൊടി തന്നെ പച്ച വായക്ക ഞാൻ കണ്ടിട്ടില്ല.
മകളെ കേക്കട്ടെ, നന്നേക്കുറു.
വലിയ കൊലയാണത്.
ഞാൻ കണ്ടു കണ്ടല്ലോ അവിടെ കൊടുത്തു.
അതെടുക്കുന്നു. പിന്നെന്തിനാ?
ഇതാണ് മക്കൾ. നിച്ചു
മാറുന്നു.
അങ്ങനെ തന്നെ.
നേരം കൊച്ചന്റെ ഭാഗത്തുമ്മ
ആ
അതാ നല്ലത്, അതാകുമ്പോ വേഗം.
അങ്ങനെ.
എന്നിട്ട് എല്ലാവർക്കും ഓരോ കഷ്ണം.
എന്നാ
അങ്ങനെ തന്നെ ചക്ക മുറിച്ചിക്കണം. ആർക്കും ഏറ്റവും കുറച്ചിലൊന്നുമില്ല പൊന്നാര മക്കളെ.
ആറ് മക്കൾക്കും
ആറ് മക്കൾക്ക് ആറ് കണ്ടതാ.
രണ്ട് നാല് ആറ്
എട്ടാ മലയാളം വന്നതാ.
രണ്ട് നാല് ആറ് എട്ട് കണ്ടണ്ടേ?
ഉണ്ടല്ലേ?
അതേ പറഞ്ഞു, എട്ട് കണ്ടണ്ടേ?
ഇച്ചു
ആറ് മക്കൾക്ക് വേണ്ടേ?
ആ ചെറിയ കഷ്ണമെല്ലാം രണ്ടെണ്ണം കൊടുത്താൽ മതി.
രണ്ട് കണ്ട എക്സ്ട്രാ ആണ് അപ്പൊ.
അതല്ല, ചെറുത് ഇതായാലും രണ്ടെണ്ണം കൊടുക്കുക.
എന്നാ പിന്നെ എട്ടിന്റെ പ്രശ്നം വരില്ല.
എന്നിട്ടിന്റെ പ്രശ്നം വരില്ല.
അതാണ് നീക്കിയേക്ക്.
ഇത് ഒരാൾക്ക് എടുക്ക, ഇത് ഒരാൾക്ക്
ആ
അതൊരാൾക്ക്,
എടുക്ക, ഇത് ഒരാൾക്ക്
ആ
ഇതൊരാൾക്ക് എടുക്കുക,
എടുക്ക,
ആ ആ
അതൊരാൾക്ക് എടുക്കുക. ആ ആ ചെറുത് ചെറുതില്ലത്
ഇവിടെ ഇവിടെ ആ വലുത് ഇത് ഒരാൾക്ക് എടുക്ക.
ആ ഇനി ഇത് രണ്ട് കഷ്ണാക്കുക.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
നാല്.
ആ അഞ്ച് ആറ്.
ഇതെന്താ?
ആ അങ്ങനെ തന്നെ.
ഇതിലേക്ക് വെക്കുക കണ്ടോ?
ഏ,
അങ്ങനെ.
ആ ഒന്ന് ആ അങ്ങനെ തന്നെ ശരി.
ഇങ്ങനെ വെക്കുക. അല്ല, അതെങ്ങനെ ഒരു കൂടെ കിട്ടുക? ആ, ഇതാ.
അങ്ങനെ തന്നെ അതങ്ങനെ നീക്കിയേക്കുക. ആ അങ്ങനെ തന്നെ സെറ്റ്. ചക്ക പ്രശ്നം ഉണ്ടാവരുത് ആരോഗ്യം. ചക്ക എല്ലാം ഒരേപോലെ ഓരി വെച്ചിട്ടുണ്ട് അല്ലേ?
ഞാൻ ഒരു കഷ്ണം എടുത്തു, ഏതായാലും ഒന്ന് അതവിടെ വെക്കട്ടെ.
ഞാൻ കുഞ്ഞാറ്റിക്ക് രണ്ടാം കൊണ്ടേ കൊടുക്കുക.
എന്താ ഇവിടെ മൂപ്പ തിന്നൽ തുടങ്ങിയിരിക്കുന്നത് ചക്ക.
എല്ലാവർക്കും കൊടുത്തു.
ശിവാനെ, ഇത് പച്ചച്ചക്കത്തടി കൊല്ലം കറക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ ചക്കി വാങ്ങില്ലാതെ കഴിക്കുന്നത്?
ഞാൻ എളാപ്പാൻ്റെ വീട്ടിലേക്ക് പോകട്ടെ. രണ്ട് എളാപ്പാർക്കും ചക്ക കൊണ്ടു കൊടുക്കാൻ പോകുന്നു കേട്ടോ ഗൈസ്. ഇന്നലെ അമ്മായി കൊടുക്കുന്ന ചക്ക മുറിച്ച കണ്ടില്ല നിങ്ങൾ? കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ചക്ക മുറിച്ചപ്പോൾ ഇത് താഴെ രണ്ട് എളാപ്പാരെ വീടുണ്ട്. ബാക്കി മൂന്നാളും വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ മൊത്തം ആറ് ആൺകുട്ടികളാട്ടോ. അപ്പോൾ ഇവർക്കും കൂടി കൊടുത്തിട്ട് വരായിരുത്തിട്ടോ. ഇതിലെങ്ങനെ താഴേക്ക് ഇറങ്ങിയാൽ രണ്ട് ഇതൊരെളാപ്പാൻ്റെ വീട് കേട്ടോ. ഇവിടെയാണ് നമ്മളൊരു ചക്ക കൊടുക്കാൻ പോകുന്നത്. ഈ താഴേക്ക് അങ്ങനെ ഇറങ്ങി പോണം കേട്ടോ. മുളകും തേച്ചെല്ലാം കുഴിച്ചിട്ടൊക്കെ ഇതില്ല. നൂർജാത്താ, ഏയ് ആളില്ലേ? നൂർജാത്താ, അനക്ക് പേടിയായില്ലേ ഒറ്റക്ക് വന്നപ്പോ? ഇതാണ് ഒരാളാപ്പൻ്റെ പേര്. അങ്ങനെ ഇപ്പോൾ ഇതാ കൂട്ടുകാരെ ചക്കയൊക്കെ എല്ലായിടത്തും കൊടുത്തു വന്നപ്പോൾ ദാ ഇമ്മ നല്ലോണം ചക്കക്കൂട്ടാൻ അരിയുന്നുണ്ട് കേട്ടോ. അപ്പം ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ കുരു ഇടണ്ടേ ചോദിച്ചെന്ന് ചോദിച്ചു. ഉമ്മ ആ കുരു അല്ലേ ഇടണം, കുരു ഇല്ലാതെ ഇപ്പോൾ പരിപാടി നടക്കൂല എല്ലാവരും. അപ്പം അതെന്താന്നൊക്കെ ചോദിച്ചപ്പോൾ ഉമ്മ പറയണ കേട്ടോളൂ കേട്ടോ. ഉമ്മ പറഞ്ഞു ഇത്രയും മക്കളുണ്ടായിട്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ചക്കാന്റെ കുട്ടികളൊക്കെ കരയില്ലേ?
ചക്കൻ്റെ കുട്ടികൾ കരയണേനോ? പടച്ച തമ്പുരാൻ ഓലെന്തിനാ കരയാ?
ഇന്നെട്ടിരാ.
ഇനി എടുത്തില്ല പറഞ്ഞിട്ട് കരയത്ര ഈ ചക്കൻ്റെ കുട്ടികൾ. കഴിഞ്ഞിട്ട് കുരുവിനെ പെറുക്കി വെച്ചു. എന്തിനാണ് കുരു? ചക്കക്കുരു മുരിങ്ങയും കറി വെക്കാൻ, ചക്കക്കുരും കയ്പങ്ങയും കറി വെക്കാൻ. കുരുകളൊക്കെ എടുത്തേക്കുന്നുണ്ട് കേട്ടോ ഞങ്ങൾ.
പാത്രത്തിൽ നിറച്ച് തരികയാണ്.
കുട്ടിയത് അമ്മാൻ്റെ തലയിൽ ചക്കക്കുരു വെച്ചിരിക്കും. ഇതമ്മ നോമ്പുങ്ങൾക്ക് വേണ്ടി ഇതാ പച്ചേരി പൊടിപ്പിച്ചാനൊക്കെ ഇട്ടതാണ് കേട്ടോ. പച്ചേരി കെഗ്ഗി ഉണക്കാൻ. ഇനിയിപ്പോൾ കൂട്ടുകാരെ കുറച്ച് പണിയും കൂടി ബാക്കിയുണ്ട് കേട്ടോ. എന്താന്നിപ്പോൾ നിങ്ങൾ കരുതി, ഇതൊക്കെ തന്നെയാണ്. ഈ തട്ടും കുറച്ച് കുപ്പികളും കൂടി കഴുകാൻ വേണ്ടിയിട്ട് ഉമ്മ പുറത്തേക്ക് വലിച്ചിട്ടിക്ക. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഞാൻ കഴുകി തരാറുന്നതാണ് കേട്ടോ. ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഫുള്ള് എടുത്തിട്ട് തന്നെ പോണുള്ളൂ. ഞാനിപ്പോൾ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഇപ്പം ഞാൻ കഴുകാണ്ട്. അപ്പോൾ ഫിലു ഇഞ്ചിയിലേറെ മുന്നിൽ പാത്തുവാണ് ഇപ്പോൾ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കേട്ടോ.
ചേലത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹറാബി, നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി.
അങ്ങനെ ഇപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ ഓളൊന്ന് എടുത്ത് കളിപ്പിച്ചൊക്കെ എല്ലാം ചെയ്ത് കണ്ട് നമ്മളിതാ വീണ്ടും പരിപാടി കേൾക്കാൻ വേണ്ടിയിട്ടോ. നല്ല ഒരക്കല ഒരക്കണം കേട്ടോ. നല്ല ചളിയുണ്ട് ഇതുമെല്ലാം കറുത്ത് പോയിക്ക്. അത് നല്ല ഉരച്ച് റെഡിയാക്കട്ടെ എന്ന് കരുതിയിട്ടാ. അപ്പം ഇഞ്ച പെരീത്തെ ഇങ്ങനത്തെ തട്ടും കാര്യങ്ങളൊക്കെ മോറൽ കഴിഞ്ഞിട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് പണിയും കൂടി ഉള്ളു. അത് എളുപ്പമുണ്ട് കേട്ടോ അവിടുന്ന് കേൾക്കാൻ. അപ്പോൾ ഫിലുവിന് വെള്ളം അങ്ങോട്ട് കാണുകയെന്ന് പറഞ്ഞാൽ അവൾക്ക് അവിടുന്ന് ഇങ്ങനെ വെള്ളത്തിൽ കളിച്ചാനൊന്നും കിട്ടൂല കേട്ടോ. കേൾക്കുമ്പോഴോ വൃത്തിയാക്കുമ്പോഴൊക്കെ കുറച്ച് ഉയരം ഉണ്ടായതുകൊണ്ട്. അപ്പം ഞാൻ കേൾക്കുമ്പോൾ മുപ്പത്തിയേഴ് ഒപ്പം നിന്ന് കഴുകി തരുന്ന കേട്ടോ. ഓള് വെള്ളത്തിൽ കളിച്ചു, ഓൾക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെ വീട്ടിലത്തെ നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നോമ്പൊക്കെ അടുത്തടുത്ത് വരികയല്ലേ. അപ്പം ഞമ്മക്കിപ്പോൾ ഇതാ നോമ്പായിട്ട് ഇവിടെ ഇവിടുത്തെ പണിയും കൂടി ഇതും കൂടിയും കഴിഞ്ഞാലേ നനച്ചുള്ളിപ്പണി ഇവിടുത്തെ അങ്ങ് തീർന്നു കേട്ടോ. ഉമ്മാൻ്റെ ഇവിടുത്തെ ഫുള്ള് കലാസക്കൊട്ടാണ് ഇന്ന് കേട്ടോ. ഉമ്മാനോടാണ് ഇന്ന് കലാസക്കൊട്ടാണ് പണി. ഇനിയിപ്പോൾ വേറെ പണിയൊന്നും ഇല്ലല്ലോ വെച്ചപ്പോൾ ഇല്ല പറഞ്ഞു കേട്ടോ. ഉമ്മാക്കൂട്ട് ഇന്നിപ്പോൾ സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോമ്പിൻ്റെ വക ഞങ്ങൾക്ക് കൊല്ലം കൊടുന്ന് തരുന്നത് തന്നെയാണ് കേട്ടോ. ഓലൊക്കെ സാധനം എല്ലാം കൊടുന്ന് കൊടുത്തു കേട്ടോ. പിന്നെ നോമ്പിനൊന്നും ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാ സാധനങ്ങളും എത്തും കേട്ടോ.
മാഷാ അല്ലാ കൊടുക്കട്ടെ അവർക്ക്. കൊടുന്നവർക്ക് എന്നും എല്ലാവർക്കും കൊടുക്കാനുള്ള ബർക്കത്തുണ്ടാകട്ടെ ഓലെ മുതലെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് കേട്ടോ. കാരണം നമുക്ക് ഓലെ സാധനം കൊണ്ട് നല്ലൊരു ഉപകാരമാണല്ലോ നമുക്ക് കിട്ടണ ആ ഒരു കൊടുന്നേരലും കൊണ്ട് നോമ്പിന്. ഹായ് കൂട്ടുകാരെ, അപ്പം ഞമ്മളിതാ ഇന്നത്തെ വീഡിയോയുടെ കലാശക്കൊട്ടേനു കേട്ടോ. അന്ന് ഉമ്മാൻ്റെ അടുത്ത് ഇന്നലെ വന്നിട്ട് ഇന്നലെ വാതിലും ഞാൻ രണ്ട് ദിവസം മുന്നേ തുടങ്ങി എളാപ്പാര് എളാപ്പാര് വന്നിട്ട് മേലെ മാറാലി ഇതെല്ലാം ഉമ്മാക്ക് തട്ടിക്കൊടുത്ത് അതെല്ലാം വൃത്തിയാക്കി. അതിന് ശേഷം പിറ്റേ ദിവസം ഞാൻ വന്നിട്ട് നമുക്ക് സ്കൂളേനി ശനിയാഴ്ച നമുക്ക് ലീവ്, ശനിയാഴ്ച വരേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ശനിയാഴ്ച വന്നിട്ട് ഉമ്മ വാതിലും ജനലൊക്കെ മോറി ഞാൻ അടിച്ചൊരുത്തടിച്ച് വൃത്തിയാക്കി. ഇന്നിപ്പോൾ ഇന്നത്തെ കലാശക്കൊട്ട് പറഞ്ഞാൽ ഇന്നിപ്പോൾ കുറച്ച് ആളും കാര്യങ്ങളും കുപ്പികളൊക്കെ കേൾക്കാണ്ടായിന് അതെല്ലാം വൃത്തിയാക്കി. ഇനിയിപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖമാണ് എല്ലാവർക്കും. ആ പരിപാടി ഇവിടുത്തൊക്കെ കഴിഞ്ഞു, റാഹത്തായി. പിന്നെ ഇപ്പം എന്താ അവിടെ നോമ്പായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഉമ്മാക്ക്. ഉമ്മ ഉമ്മയും ഉമ്മാമ്മയും മാത്രമേ കേട്ടോ അവിടെ, കുഴപ്പമൊന്നുമില്ല. അവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ആ കൊടുക്കുന്നവർക്കെന്നും ബർക്കത്തുണ്ടാവട്ടെ ഓലെ മുതലിൽ. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അവരൊക്കെ ഇങ്ങനെ കൊടുന്നേരുന്നോണ്ട് നമ്മളെ ജീവിതം ഇങ്ങനെ തട്ടിമുട്ടൊന്നും ഇല്ലാതെ കഴിഞ്ഞ് പോകണം കേട്ടോ. അതൊക്കെ നോമ്പിന് കിട്ടുക വലിയ ഉപകാരമുള്ള കാര്യമാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ഒന്നും മറക്കാതെ ചെയ്യണേ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.